ഹലോ ഹായ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഷാളും തട്ടിപ്പറിച്ചുകൊണ്ട് പോയോ? ഞങ്ങളേ ഫിസിയോതെറാപ്പിയൊക്കെ കഴിഞ്ഞ് വന്നേ ഉള്ളൂ കേട്ടോ. തെറാപ്പിയൊക്കെ കഴിഞ്ഞ് വന്ന് ഇങ്ങനെ ഇരിക്കുവാണ്. അപ്പോൾ വീഡിയോ എടുക്കണോ വേണ്ടയോ എടുക്കണോ വേണ്ടയോ എന്നുള്ള കൺഫ്യൂഷനിലിരുന്നതാണ് കേട്ടോ ഇത്രയും നേരം. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വൈഫൈ കട്ടായി കിടക്കുവാണ്, എന്താണെന്നറിയില്ല, ശരിയാകുന്നില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനിയിപ്പം നെറ്റിലിട്ട് കുറച്ച് നേരം കറക്കി നോക്കാം, വീഡിയോ എഡിറ്റ് ആകുമ്പോൾ ഇടും കേട്ടോ. എപ്പോഴാണ് എഡിറ്റ് ആകുന്നതെന്ന് പറയാൻ പറ്റിയേ അല്ല, എപ്പോഴാണ് ഡൗൺലോഡ് ആകുന്നതെന്ന് പറയാൻ പറ്റില്ല, അന്നേരം ഇടും കേട്ടോ. സോറി, തെറ്റിപ്പോയി. അപ്പം നമ്മൾ ആദൂട്ടിൻ്റെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കോഴിക്കോട് കൊണ്ടുപോയത് വരെയാണ് നമ്മൾ പറഞ്ഞത്. അപ്പം കുറേ പേര് കേട്ടോ, കുറേ പേര് പറയുന്നുണ്ട് അതിൻ്റെ ബാലൻസ് ഞങ്ങൾക്ക് വേണമെന്ന് പറയുന്നുണ്ട്. നമ്മളത് കഴിഞ്ഞിട്ട് ആദൂട്ടിക്ക് എട്ടാമത്തെ, അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം അല്ലേ? പോയാലോ വീഡിയോയിലേക്ക്? ആ, അത് കഴിഞ്ഞ് നമ്മൾ എട്ടാമത്തെ ദിവസമാണ് കേട്ടോ. എട്ടാമത്തെ ദിവസം ആദൂട്ടീനെ വെന്റിലേറ്ററിൽ നിന്ന് ഇറക്കി. അത് കഴിഞ്ഞ് നമ്മൾ കുറച്ച് ദിവസം റൂമിൽ നിന്നു. റൂമിൽ നിന്ന് കഴിഞ്ഞപ്പോഴാണേലും നമ്മുടെ കൂടെ നിൽക്കുന്ന ചേച്ചി എൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തു തരും, ആദൂട്ടീനെ ആരും കൈമാറി എടുക്കാൻ പാടില്ല, പൊതിഞ്ഞ് വെച്ചേക്കണം, അങ്ങനെ കുറേ നിബന്ധനകളൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം അനുസരിച്ച് നമ്മളെ വീട്ടിലേക്ക് പറഞ്ഞു വിടുവാണ്. ഇപ്പം ഒരു കാരണം വെച്ചിട്ടുണ്ടെങ്കിലും സാനിറ്റൈസറൊക്കെ കൈ തന്നിട്ടാണ് കേട്ടോ വിടുന്നത്. ആരെങ്കിലും എടുക്കുവാണേലും സാനിറ്റൈസറൊക്കെ ഇങ്ങനെ പതപ്പിച്ചൊക്കെ തേച്ചിട്ടൊക്കെ കുഞ്ഞുമാവനെ എടുക്കാൻ പറ്റത്തുള്ളൂ. അങ്ങനെ സാനിറ്റൈസറൊക്കെ തേച്ച് ആദുട്ടിനെ എടുക്കാൻ പറ്റുള്ളൂ. അന്നേരമാണ് നമ്മുടെ മാളൂസും ഉണ്ണിക്കുട്ടനും ആദ്യമായിട്ട് കുഞ്ഞുമാവേനെ കാണുന്നത് കേട്ടോ. മാളു ഉണ്ണിക്കുട്ടനൊക്കെ, മാളുവിന് അന്നേരം 10 വയസ്സ്, ഉണ്ണിക്കുട്ടൻ അന്നേരം 7 വയസ്സ്. രണ്ടുപേരും വന്നിട്ട് കുഞ്ഞിനെ ഇങ്ങനെ ഒളിഞ്ഞൊളിഞ്ഞൊക്കെ നോക്കുവാണ് ഈ കുഞ്ഞുവാവേനെ. അവർക്ക് ആദ്യം തൊട്ടേ അവർക്ക് രണ്ടുപേർക്കും ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. കുഞ്ഞ് ഒരാളെ ചെറുതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ രണ്ടുപേരും വന്ന് നോക്കി. നമ്മളങ്ങനെ വീട്ടിലേക്ക് പോകുവാണ്. വീട്ടിലേക്ക് നമ്മളെ അവിടുത്തെ അച്ഛനാണ് കൂട്ടാൻ വന്നത്. നമ്മളങ്ങനെ വീട്ടിലേക്ക് പോയി. വീട്ടിൽ ചെന്ന് കഴിഞ്ഞിട്ടാണേലും ആദൂട്ടിനെ കാണാൻ വേണ്ടിയിട്ട് പുറത്തുനിന്ന് ആരും വരാൻ പാടില്ല, അങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങൾ ഡോക്ടർ നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുഞ്ഞിനെ കൈമാറി എടുക്കാൻ പാടില്ല. അതുകൊണ്ട് തന്നെ എൻ്റെ ആദ്യത്തെ 2 ഡെലിവറിയും വെച്ച് നോക്കുമ്പോൾ ആദൂട്ടീൻ്റെ ഇതിൽ ഒരു വ്യത്യാസം തന്നെയായിരുന്നു. കാരണം കുഞ്ഞ് അതെന്ന് പറഞ്ഞാൽ അമ്മയായിരുന്നു എടുത്തുകൊണ്ടിരുന്നത്. അമ്മയായിരുന്നു ആദൂട്ടിൻ്റെ കാര്യങ്ങളൊക്കെ, അല്ല ആദൂട്ടീൻ്റെ അല്ല സോറി, ബാക്കി രണ്ടുപേരുടെ കാര്യങ്ങൾ നോക്കിക്കൊണ്ടിരുന്നത്. എനിക്കൊന്നും അറിയണ്ടായിരുന്നു കേട്ടോ. ഇത് നേരെ മറിച്ച് ഞാനാണ് ആദൂട്ടിൻ്റെ ഫുൾ കാര്യങ്ങൾ നോക്കിക്കൊണ്ടിരുന്നത്. 2 മണിക്കൂർ ഇടവിട്ട് ആദൂട്ടിക്ക് പാല് കൊടുക്കണമായിരുന്നു. പാലില്ലാത്തത് കൊണ്ട് തന്നെ ആദൂട്ടിക്ക് ലാക്ടോഡെറ്റ്സ് ആണ് കൊടുത്തുകൊണ്ടിരുന്നത്. സമയം വെച്ച് 2 മണിക്കൂർ 2 മണിക്കൂർ വെച്ച് വെച്ച് നമ്മൾ എഴുന്നേറ്റിട്ട് കുഞ്ഞിന് കണ്ടിന്യൂ ആയി കൊടുക്കുമായിരുന്നു. കാരണം വെയിറ്റ് ഇല്ലാത്തത് തന്നെ വിഷയമാണ്. അങ്ങനെ നമ്മൾ കൊടുത്തു. അന്നേരം കോഴിക്കോട് നിന്ന് നമ്മളോട് ഡോക്ടർ പറഞ്ഞൊരു കാര്യമുണ്ടായിരുന്നു, ആവശ്യമുണ്ടെങ്കിൽ MRI എടുക്കാമെന്ന്. ആ ആവശ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആദൂട്ടിക്ക് ഇത്രയും ഇങ്ങനെയൊക്കെ ആകും എന്ന് ഞാൻ മനസ്സിൽ പോലും ചിന്തിച്ചിട്ടില്ല കേട്ടോ. ആവശ്യമുണ്ടെങ്കിൽ എടുക്കാമെന്ന് പറഞ്ഞാൽ ഇനിയിപ്പോൾ പഠിക്കാൻ വല്ല കുറവോ അങ്ങനെയൊക്കെയാണ്. ഇങ്ങനെ ഒരു അസുഖമൊന്നും ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത കാര്യമാണ്. അങ്ങനെ ഡോക്ടർ നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുഞ്ഞിനെ മാറി മറിച്ചും എടുക്കുന്നു. 4 ആഴ്ച കൂടുമ്പോൾ ചെക്കപ്പിന് കൊണ്ടുപോകുന്നു. ചെക്കപ്പിന് ചെല്ലുമ്പോൾ കുഴപ്പമില്ല. പിന്നെ 45 ദിവസമൊക്കെ കഴിഞ്ഞിട്ടും ആദൂട്ടി ചിരിക്കുന്നില്ല. നമുക്ക് മറ്റുള്ള രണ്ടുപേരും ആ സമയമൊക്കെ ആയപ്പോഴത്തേക്കും നല്ല ചിരിയും കളിയും ആയതുകൊണ്ട് ആദൂട്ടി ചിരിക്കാഞ്ഞപ്പോൾ എനിക്കൊരു സംശയം, ഇതെന്താ ചിരിക്കുകയും കളിക്കുകയും ഒന്നും ചെയ്യാത്തെ. പിന്നെ ഞാൻ വിചാരിച്ച് മാസം തികയാതെ ഉണ്ടായതല്ലേ, അതുകൊണ്ടായിരിക്കും ചിരിക്കാത്ത കളിക്കാത്തതെന്നൊക്കെ വിചാരിച്ചു. അങ്ങനെ നമ്മൾ എന്നെ നോക്കാൻ എൻ്റെ ചേച്ചി വന്നു. അവരൊക്കെ നിൽക്കുമ്പോൾ ഞാൻ അവരെ കുഞ്ഞിനെ ആരെയും കൈമാറിയല്ല കേട്ടോ. പക്ഷെ അന്നേരമൊക്കെ എനിക്ക് എൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ എന്തൊക്കെയോ ഒരു ആദിയാണേ, കൊച്ചു നിലത്തെങ്ങാനും പോവുമോ, ആരേലും എടുത്തിട്ടുണ്ടെങ്കിൽ കുഞ്ഞ് നിലത്ത് പോകുമോ, കുഞ്ഞിന് എന്തേലും പറ്റുമോ, അങ്ങനെയൊക്കെ എന്തൊക്കെയോ ഒരു മാനസികമായിട്ടുള്ളൊരു ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. പിന്നെ പിന്നെയാണ് എനിക്കത് മനസ്സിലായത്, ഇത് അതും ഡിപ്രഷനായിരുന്നു എനിക്ക് പിന്നെ പിന്നെയാണ് മനസ്സിലായത്. അങ്ങനെ എനിക്ക് ഭയങ്കര ആദ്യമായിരുന്നു, കുഞ്ഞാരുടെ കയ്യിലും തെന്നി പോകും, ഇനിയിപ്പം ഞാൻ പിടിക്കുമ്പോഴെങ്ങാനും എൻ്റെ കയ്യിൽ നിന്ന് തെന്നി പോകുമോ എന്നൊക്കെ ഓർത്ത് എനിക്ക് പേടിച്ചിട്ട് എനിക്കിങ്ങനെ മുറുക്കെ പിടിക്കുമായിരുന്നു കേട്ടോ. നിലത്തങ്ങ് വീണ് പോകാതിരിക്കാനൊക്കെ ഞാനിങ്ങനെ മുറുക്കെ പിടിക്കുമായിരുന്നു. ഇങ്ങനെ നിലത്തെങ്ങാനും പോയാൽ എന്ത് ചെയ്യുമെന്നൊക്കെ ഓർത്തിട്ട് എനിക്ക് അന്ന് തൊട്ടേ ആദൂട്ടിയുടെ കാര്യത്തിൽ ഇങ്ങനെ ഭയങ്കര പേടിയാണ് കേട്ടോ. ആദൂട്ടിയുടെ കാര്യത്തിൽ എനിക്ക് ഭയങ്കര പേടിയാണ്. മറ്റ് രണ്ട് പേരുടെ കാര്യത്തിലും എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. പക്ഷേ ഒരു ആദൂട്ടീനെ തുടച്ചു കൊടുക്കുമായിരുന്നു, കുളിപ്പിക്കലില്ലായിരുന്നു. 1.5 മാസം കഴിഞ്ഞിട്ടാണ് കുളിപ്പിക്കൽ തുടങ്ങിയത്. അതും ഞാൻ ആദൂട്ടീനെ അവരൊരു എണ്ണ തന്നിട്ടുണ്ട്, ആ എണ്ണയിട്ട് തുടച്ചു കൊടുക്കും. ആദൂട്ടീനെ ഞാൻ കുളിപ്പിക്കലൊന്നും ഇല്ലായിരുന്നു. അത് കഴിഞ്ഞ് 1.5 മാസം തുടങ്ങി നമ്മൾ ഹോസ്പിറ്റലിൽ വീണ്ടും ചെക്കപ്പിന് പോയി. ചെക്കപ്പിന് പോയപ്പം ആനന്ദ് സാറ് പറഞ്ഞു കുഴപ്പമൊന്നും ഇല്ല കേട്ടോ, കുഞ്ഞിന് കുഴപ്പമൊന്നുമില്ല, കുളിപ്പിച്ച് തുടങ്ങിക്കോളാൻ പറഞ്ഞു. കുളിപ്പിച്ചു. അന്നേരത്തേക്ക് മാതൂട്ടിക്ക് അത്യാവശ്യം വെയിറ്റ് ആയി തുടങ്ങി. അങ്ങനെ നമ്മൾ കുളിപ്പീരൊക്കെ കഴിഞ്ഞ് പിന്നെ 28, സാധാരണ നമ്മൾ 28-ന് 2 പേർക്ക് 28 കെട്ടിയതാണ്. ആദൂട്ടിക്ക് ആ 28 നമുക്ക് കെട്ടാൻ പറ്റിയിട്ടില്ല. നമ്മൾ കെട്ടുന്നത് 56-നാണ്. 56 കുഞ്ഞിൻ്റെ കഴുത്തറച്ചിട്ടില്ല. ഞാൻ അന്നേരത്തെ ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്ക് പോയി. അന്നേരവും ആദൂട്ടിൻ്റെ കഴുത്തുറച്ചിട്ടില്ല. അന്നേരം എല്ലാവരും ചോദിക്കുന്നുണ്ട് കഴുത്തുറച്ചിട്ടില്ലേന്ന്. ആദൂട്ടി നേരെ നോക്കിയേല, ചിരിക്കുകയില്ല, കളിക്കുകയില്ല. പക്ഷെ നമ്മളൊരിക്കലും ഇങ്ങനെയൊരു ആരാണെങ്കിലും ഇങ്ങനെയൊരു വയ്യായ്ക ഉണ്ടാകും എന്നൊരു ചിന്ത നമ്മളെ മനസ്സിൽ പോലുമില്ല. അങ്ങനെ 56-ന് ആദൂട്ടിനെ വലിയ ആഘോഷമായിരുന്നു. മറ്റുള്ള രണ്ട് മക്കളെ വെച്ച് നോക്കുമ്പോൾ ആദൂട്ടിൻ്റെ 56 എന്ന് പറഞ്ഞാൽ ഭയങ്കര ആഘോഷമായിരുന്നു കേട്ടോ. അവിടുന്ന് ഹസ്ബൻഡ് ജോലി ചെയ്യുന്നവരെ കുറേ ആൾക്കാർ വന്നു.
പിന്നെ നമ്മളെ വീടിൻ്റെ അവിടെയാണെങ്കിലും ഒത്തിരി പേര് വിളിച്ചു. അങ്ങനെ ആദുട്ടീൻ്റെ 56 നമ്മൾ അടിപൊളിയായിട്ട് അങ്ങ് ആഘോഷിച്ചു. അതും കഴിഞ്ഞ് 3-4 മാസമായപ്പോൾ ഡോക്ടറെ വീണ് കാണാൻ പോയപ്പോൾ ഡോക്ടർ പറഞ്ഞു കുഴപ്പമില്ല, അത് മാസം തികയാതെ ഉണ്ടായതിൻ്റെ ആയിരിക്കും, കഴുത്ത് ഉറച്ചോളൂ എന്ന് പറഞ്ഞു. അന്നേരം പറഞ്ഞു നമ്മൾ 10 മാസമാകുമ്പോൾ നമുക്കൊരു MRI എടുക്കാമെന്ന് പറഞ്ഞു. MRI എടുക്കാൻ വേണ്ടി പറഞ്ഞു. നമ്മൾ MRI അന്നേരമാണ് ആദുട്ടിക്ക് എടുക്കുന്നത്. 10-ാം മാസമാണ് MRI എടുത്തത്. MRI എടുത്തത് നമ്മൾ കൽപ്പറ്റ ഷാജി എന്നാണ്. MRI എടുത്തു കഴിഞ്ഞപ്പം ഡോക്ടർ പറഞ്ഞു, കൊണ്ട് ഞങ്ങൾ കാണിച്ചു. ഡോക്ടർ പറഞ്ഞു കുഴപ്പമില്ല, MRIയിൽ വൈകല്യങ്ങളൊന്നും പറയുന്നില്ല, നിങ്ങൾ പേടിക്കണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ പറഞ്ഞൊരു കാര്യമാണ്, നമ്മൾ നന്നായിട്ട് ആദുട്ടിക്ക് ഫിസിയോതെറാപ്പി കൊടുക്കണം, ഫിസിയോതെറാപ്പി നല്ല രീതിക്ക് നന്നായിട്ട് കൊടുക്കണം, എന്നെങ്കിലും മാറ്റം വരും, ഇത് പ്രശ്നമില്ലാത്ത കാര്യങ്ങളാണ്, ഇപ്പം മാസം തികയാതെ ഉണ്ടായി, പിന്നെ ICU കിടന്നു, അതിൻ്റെയൊക്കെ ഒരു ക്ഷീണമായിരിക്കും എന്ന് പറഞ്ഞു. അങ്ങനെ ഡോക്ടർ പറഞ്ഞത് നമ്മൾ വയനാട്ടിൽ നിന്ന് ഒരിക്കലും കുഞ്ഞിനൊരു കൊടുക്കണ്ടെന്ന് പറഞ്ഞു. ഫിസിയോതെറാപ്പി വയനാട്ടിൽ നിന്നും കൊടുക്കണ്ട എന്ന് ഡോക്ടർ പറഞ്ഞു കേട്ടോ. ഒരു പക്ഷേ വയനാട്ടിൽ നല്ലൊരു ഹോസ്പിറ്റൽ ഉണ്ടാവുമായിരുന്നെങ്കിൽ ഒരു പക്ഷേ നമ്മുടെ ആദുട്ടിക്ക് ഇങ്ങനെ പറ്റിയല്ലായിരുന്നു. അപ്പം വയനാട്ടിൽ നിന്ന് അവിടെ ഫിസിയോതെറാപ്പി കൊടുക്കണ്ട. അപ്പം ആദുട്ടിയുടെ അച്ഛൻ വർക്ക് ചെയ്യുന്നത് കരുനാഗപ്പള്ളിയാണ്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ 6 മാസമായപ്പം ആദൂട്ടിക്ക് പോയിട്ട് ചോറ് കൊടുത്തായിരുന്നു. ചെട്ടിക്കുളങ്ങരയിലാണ് ചോറ് കൊടുത്തത്. ചെട്ടിക്കുളങ്ങര അമ്പലത്തിൽ നിന്നാണ് ആദൂട്ടിക്ക് ചോറ് കൊടുത്തത്. അതൊക്കെ നേർച്ചയായിരുന്നു കേട്ടോ. കുഞ്ഞിന് കുഴപ്പമൊന്നും ഇല്ലാതിരിക്കുമായിരുന്നെങ്കിൽ കൊടുക്കാമെന്നുള്ളതൊക്കെ ഒരു നേർച്ചയായിരുന്നു. അങ്ങനെ ചെട്ടിക്കുളങ്ങര അമ്പലത്തിൽ പോയി കുഞ്ഞുവാവയ്ക്ക് ചോറ് കൊടുത്തത്. അങ്ങനെ അപ്പം ഞാനിങ്ങനെ ആലോചിക്കുവാണ്, ഇനിയിപ്പം ഞാൻ കുഞ്ഞ് ചെറുതാണ്, ഞാൻ ഉണ്ണിക്കുട്ടനെ കൊണ്ട് എവിടെയെങ്കിലും പോയി നിന്ന് തെറാപ്പി ചെയ്യാമെന്ന് വെച്ചാൽ ഉണ്ണിക്കുട്ടനും ഒന്ന് ചെറുതാണ്. അപ്പോൾ നമ്മളിങ്ങനെ കടന്ന് ചിന്തിക്കുകയൊക്കെ ചെയ്യല്ലേ. അങ്ങനെ ചിന്തിച്ച് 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 ചിന്തിച്ചാണ് ഏറ്റവും അവസാനം ആദുട്ടിയുടെ അച്ഛൻ പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യാം, നമുക്ക് ഹസ്ബൻഡ് വർക്ക് ചെയ്യുന്ന കരുനാഗപ്പള്ളിയാണ്, നമുക്ക് കരുനാഗപ്പള്ളിക്ക് പോകാം എന്ന് നമ്മൾ തീരുമാനിച്ചു. കരുനാഗപ്പള്ളി പോയി ഫിസിയോതെറാപ്പി ചെയ്യാമെന്ന് തീരുമാനിച്ചു. നമ്മളന്ന് വയനാട്ടിൽ നിന്നും പോകുന്നതാണ് കേട്ടോ. ആ 6 മാസമായപ്പം നമ്മൾ, അല്ല 6 മാസമല്ല സോറി, 10 മാസമായപ്പം അന്ന് നമ്മൾ ഒരു ഉത്സവത്തിൻ്റെ ജനുവരി 9-ാം തീയതി, ജനുവരി 9-ാം തീയതി നമ്മുടെ അവിടെ വലിയൊരു ഉത്സവമാണ്. ആ ജനുവരി 9-ാം തീയതി നമ്മൾ വയനാട്ടിൽ നിന്നും ഇറങ്ങിയതാണ്. പിന്നെ ഇതുവരെ നമ്മൾ വയനാട്ടിന് പോകും തിരിച്ചു വരും എന്നല്ലാതെ വയനാട്ടിൽ നിന്നും വയനാട്ടിലേക്ക് പിന്നെ പോയിട്ടില്ല. പോകും തിരിച്ചു വരും, അല്ല നമ്മൾ വയനാട്ടിൽ കണ്ടിന്യൂ ആയിട്ട് നിൽക്കാനൊന്നും പോയിട്ടില്ല. ആദൂട്ടിക്ക് കഴുത്തുറയ്ക്കാത്തത് ശ്രദ്ധിച്ചത് 10-ാം മാസത്തിലാണ് കേട്ടോ. ഉറയ്ക്കുന്നില്ല, അത് സത്യമായിരുന്നു. പക്ഷേ ഇങ്ങനെയൊരു അവസ്ഥ വരുമെന്ന് പോലും നമ്മൾ സ്വപ്നത്തിൽ ചിന്തിച്ചിട്ടില്ല. വൈകല്യങ്ങൾ ഉണ്ടാവില്ല എന്ന് ഡോക്ടർമാർ പറഞ്ഞപ്പോൾ അങ്ങനെ തന്നെയാണ് നമ്മൾ വിചാരിച്ചത് MRIയിൽ. അപ്പം 10-ാം മാസത്തിലാണ് നമ്മളിത് ശ്രദ്ധിച്ചത്. കഴുത്തുറയ്ക്കാത്തത് എപ്പോഴാണ്, അന്നേരമാണ് നമ്മൾ അറിഞ്ഞത് കേട്ടോ. അങ്ങനെ നമ്മൾ കരുനാഗപ്പള്ളിക്ക് പോകാൻ വേണ്ടി തീരുമാനിച്ചു. ഹസ്ബൻഡ് ഓടി നടന്ന് കരുനാഗപ്പള്ളി വീടെടുക്കുന്നു.
ബാക്കി വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. അപ്പോൾ വീഡിയോ ഒത്തിരി ലെങ്തായി ഇടാത്തത് എല്ലാവർക്കും അത് കാണാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും, നെറ്റ് വേണ്ടേ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇന്നിപ്പം നമ്മൾ കരുനാഗപ്പള്ളിക്ക് പോകുന്നത് കൊണ്ട് സ്റ്റോപ്പ് ചെയ്യാം, അവിടെ വെച്ച് നമുക്ക് സ്റ്റോപ്പ് ചെയ്യാം. ബാക്കിയുള്ള കഥകളാണ് നിങ്ങൾ കാണാൻ കിടക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ജീവിതത്തിൽ ഒരാൾ അനുഭവിക്കാൻ പറ്റുന്നതിൻ്റെ പരമാവധി ഞാൻ അനുഭവിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒക്കെ ഇത്രയേ ഉള്ളൂ കേട്ടോ. ആദൂട്ടിക്ക് നമ്മൾ കഴുത്തുറയ്ക്കാത്തത് എപ്പോഴാണ് അറിഞ്ഞത്? 10 മാസമായപ്പോഴാണ് നമ്മൾ അറിഞ്ഞത്. അന്നേരം നമ്മൾ ആദൂട്ടിക്ക് ന്യൂറോ മെഡിസിൻ ഇല്ല, ന്യൂറോ മെഡിസിൻ്റെ കാര്യം നമുക്കറിയത്തില്ല, അങ്ങനെയൊക്കെ. അപ്പോൾ നമുക്ക് ഏകദേശം കഥ ഒന്ന് നിർത്തിയാലോ? കഥയല്ല കേട്ടോ, ഞങ്ങളുടെ ജീവിതമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് തൽക്കാലത്തേക്ക് ഇപ്പോൾ വൈൻഡപ്പ് ചെയ്യാം. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കാൻ മറക്കരുത്. നാളെ കാണാം. ടാറ്റ, ബൈ ബൈ. ഉമ്മ ഉമ്മയുണ്ടോ? ഉമ്മ.